ക്രിസ്തീയതയുടെ അടിസ്ഥാനപരമായ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും കാത്തുസൂക്ഷിച്ച അഞ്ച് ഇറാനിയൻ ക്രൈസ്തവർക്ക് അൻപത് വർഷത്തിലധികം തടവ് ശിക്ഷ വിധിച്ചു. ഇറാനിയൻ അർമേനിയൻ വചന പ്രഘോഷകൻ ജോസഫ് ഷഹബാസിയൻ, ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച നാസർ നവാർഡ്, ഗോൾ തബേഹ്, ഐഡ നജ്ഫലു, വചനപ്രഘോഷകൻ ജോസഫ് ഷഹബാസിന്റെ ഭാര്യ ലിഡ ഉൾപ്പെടെ ആകെ അഞ്ച് ക്രൈസ്തവരെയാണ് തങ്ങളുടെ വിശ്വാസത്തെ പ്രതി തടവിലാക്കിയിരിക്കുന്നത്. മാമോദീസ പ്രാർത്ഥന, ക്രിസ്മസ് ആഘോഷം തുടങ്ങിയ സാധാരണ വിശ്വാസപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അഞ്ച് ഇറാനിയൻ ക്രൈസ്തവർക്കാണ് അമ്പത് വർഷത്തിലധികം iran ഭരണകൂടം തടവ് ശിക്ഷ വിധിച്ചത്. ഇറാനിയൻ അർമേനിയൻ വചന പ്രഘോഷകൻ ജോസഫ് ഷഹബാസിയൻ, ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച നാസർ നവാർഡ്, ഗോൾ തബേഹ്, ഐഡ നജ്ഫ്ലു, വചനപ്രഘോഷകൻ ജോസഫ് ഷഹബാസിന്റെ ഭാര്യ ലിഡ ഉൾപ്പെടെ ആകെ അഞ്ച് ക്രൈസ്തവരെയാണ് തങ്ങളുടെ വിശ്വാസത്തെ പ്രതി തടവിലാക്കിയിരിക്കുന്നത്. ലിഡ ഒഴികെയുള്ള നാല് ക്രിസ്ത്യാനികൾക്കെങ്കിലും പീനൽ കോഡിലെ ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ അഞ്ഞൂറ് പ്രകാരം പത്ത് വർഷം തടവ് ലഭിച്ചിട്ടുണ്ടെന്നും ഒത്തുകൂടൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് അഞ്ചു വർഷം കൂടി അധിക തടവ് ലഭിച്ചതായും മതസ്വാതന്ത്ര്യ സംഘടനയായ ആർട്ടിക്കിൾ എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഈ കേസിനെ പ്രതി ക്രൈസ്തവർക്ക് അപ്പീൽ നൽകുവാൻ ഇരുപത് ദിവസം വരെ അവസരമുണ്ടെന്നും നീതിക്കുവേണ്ടി ശക്തമായി തന്നെ പോരാടുമെന്നും സംഘടന വ്യക്തമാക്കി. തീവ്ര ഇസ്ലാമിക നിലപാടുള്ള രാജ്യമായ ഇറാനിലെ ക്രൈസ്തവർ വേട്ടയാടുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായാണ് ഈ സംഭവത്തെ നിരീക്ഷിക്കുന്നത്. രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇസ്ലാം മതത്തിലേക്ക് ആളുകൾ പരിവർത്തനം ചെയ്യാമെങ്കിലും ഇസ്ലാം മതസ്ഥർക്ക് മറ്റു മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ അനുമതിയില്ല. ഇങ്ങനെ ചെയ്താൽ ഇത് ശരീഅത്ത് നിയമപ്രകാരം വധശിക്ഷ പോലെ ലഭിക്കുവാൻ സാധ്യതയുള്ള കുറ്റമാണ്. എട്ട് ദശാംശം ഏഴ് കോടി ജനങ്ങളുള്ള ഇറാനിൽ മൂന്ന് ലക്ഷത്തിലധികം ക്രിസ്ത്യാനികളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതേസമയം ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുള്ള പീഡനം ശക്തമാകുമ്പോഴും അനേകം ഇസ്ലാം മതസ്ഥർ തങ്ങളുടെ മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നതായുള്ള വിവിധ റിപ്പോർട്ടുകളും രാജ്യത്ത് നിന്ന് പുറത്തുവരുന്നുണ്ട്. International desk, Shekinah news.